ഇവിടെ ഒരാൾ നല്ല രീതിയിൽ നനഞ്ഞു കുളിച്ച് നിൽക്കുവാണ്. എങ്ങനെയാണെന്നല്ലയോ, പുറത്ത് മഴ കണ്ടപ്പോഴത്തേനും ആൾക്ക് നല്ല ചൂട് ചായയും മുളക് ബജിയൊക്കെ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. പക്ഷെ അതിന് വേണ്ടിയിട്ട് പാലും മുളകും ഒന്നും ഇവിടെ ഇരിപ്പില്ലായിരുന്നു. പിന്നെ ആ മഴയത്ത് തന്നെ പോയി ആള് വാങ്ങിച്ചിട്ട് വരാന്നും പറഞ്ഞ് നനഞ്ഞു കുളിച്ച് പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നതാണ്. അങ്ങനെ വാങ്ങിയ സാധനങ്ങളെല്ലാം എന്റെ കയ്യിൽ തന്നിട്ട് പുള്ളിക്കാരനൊന്ന് ഫ്രഷ് ആകാൻ പോയി. ആ സമയത്ത് ഞാൻ ചായക്കുള്ള വെള്ളവും മുളക് ബജിക്ക് വേണ്ടിയിട്ട് മാവെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മാവിനകത്ത് ഉപ്പ് മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ട് കുഴച്ചെടുത്തു. ശേഷം നമ്മുടെ മുളക് അരിഞ്ഞിട്ടു. ഒരു മുളക് ഞാൻ രണ്ടായിട്ട് കീറിയിട്ടാണ് ഇട്ടത്, കാരണം നല്ല എരിവുണ്ടായിരുന്നു. എരിവ് ഇവിടെ അധികം ഇഷ്ടമല്ല, പക്ഷേ മുളക് ബജി ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ മുളക് രണ്ടായി കീറി അതിനുള്ളിലെ അരിയൊക്കെ അങ്ങ് മാറ്റി. കാരണം അരിയൊക്കെ കഴിക്കുമ്പോൾ പിന്നെയും എരിവൊക്കെ ആയാലോ എന്ന് വിചാരിച്ചിട്ട് കളഞ്ഞതാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ ബജി ഉണ്ടാക്കി ചായയൊക്കെ ആയിട്ട് പുള്ളിക്കാരന് ആദ്യമേ തന്നെ കൊടുത്തു. ആള് കട്ട വെയിറ്റിംഗ് ആയിരുന്നു. പുറത്ത് നല്ല മഴ തകൃതിയായിട്ട് പെയ്യുന്നുണ്ട്. ആ സമയത്ത് ആള് ഫ്രഷ് ഒക്കെ ആയിട്ട് വന്ന് ദാ കഴിച്ചു കൊള്ളാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye.